കാമേശ്വര കാമേശ്വരിമാരാൽ നിർമ്മിക്കപ്പെട്ട് ശ്രീ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ഹയഗ്രീവൻ സ്വീകരിച്ചുകൊണ്ട് അഗസ്ത്യ മഹർഷിക്ക് ഉപദേശിക്കപ്പെട്ടതിനാൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യപരമ്പരയായി ലോകത്തിൽ പ്രസിദ്ധമായിട്ടുള്ള മഹാസ്തോത്രം ശ്രീ ലളിതാ ത്രിശതി. പോസിറ്റീവ് ഊർജത്തിൻ്റെ പവർ ഹൗസായിട്ടുള്ള മഹാമന്ത്രധാരയുടെ നാലാമത്തെ ഭാഗം, അതായത് ശ്രീവിദ്യാമന്ത്രത്തിൻ്റെ നാലാമത്തെ അക്ഷരമായ ല എന്ന മന്ത്രാക്ഷരത്തിൽ ആരംഭിക്കുന്ന 20 നാമങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ. Pranavaprakasham ത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീവിദ്യയെ ഉപാസിച്ചു കഴിഞ്ഞാൽ, അതായത് ശ്രീവിദ്യാമന്ത്രം ഉപാസിക്കുന്ന വ്യക്തി ശ്രീ പരമേശ്വരനായി മാറുന്നു എന്നതാണ് വാസ്തവം. അത്രമാത്രം അതിദിവ്യമായിട്ടുള്ള ഈ മഹാസ്തോത്രം 20 മന്ത്രങ്ങൾ വീതമുള്ള ഭാഗങ്ങളായി അർത്ഥസഹിതം അവതരിപ്പിക്കുമ്പോൾ അമ്മയുടെ അനുഗ്രഹം, അമ്മയുടെ സാമീപ്യം അനുഭവിച്ചറിയാൻ സാധിക്കുന്നു എന്നുള്ളത് നൽകുന്ന അളവറ്റ ആനന്ദം പറഞ്ഞറിയിക്കാനാവാത്തത് തന്നെയാണ്. ഓരോ നാമമന്ത്ര പുഷ്പങ്ങളും അവതരിപ്പിക്കുമ്പോൾ അമ്മയുടെ അനുഗ്രഹവും സാമീപ്യവും അടുത്തടുത്ത് വരികയും ഹൃദയത്തിൽ സ്പർശിക്കുകയും ചെയ്യുന്നത് അനുഭവിച്ചറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ മന്ത്രത്തിൻ്റെ ഒരു നാമമെങ്കിലും ഇത് കേൾക്കുന്നവർ 7 പ്രാവശ്യമെങ്കിലും ഒരു ദിവസം ജപിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള അനുഭവം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. മന്ത്രധാരയുടെ അടുത്ത ഭാഗത്തിലേക്ക് അമ്മയുടെ അനുഗ്രഹത്തോടെ ശ്രീ ലളിതാ പരമേശ്വരിയായ ആദിപരാശക്തിയുടെ പാദപത്മങ്ങളിൽ മുറുകെ പിടിച്ചുകൊണ്ട് മന്ത്രധാരയിലേക്ക് പ്രവേശിക്കുന്നു. ഓം ഐം ഹ്രീം ശ്രീം ശ്രീലളിതാംബികായൈ നമഃ. ഓം ലകാരരൂപായൈ നമഃ. ഓം ലളിതായൈ നമഃ. ഓം ലക്ഷ്മീവാണീ നിഷേവിതായൈ നമഃ. ഓം ലാകിന്യൈ നമഃ. ഓം ലലനാരൂപായൈ നമഃ. ഓം ലസദ്ദാഡിമപാടലായൈ നമഃ. ഓം ലലന്തികാലസദ്ഭാലായൈ നമഃ. ഓം ലലാടനയനാർച്ചിതായൈ നമഃ. ഓം ലക്ഷണോജ്വലദിവ്യാംഗ്യൈ നമഃ. ഓം ലക്ഷകോട്യണ്ഠനായികായൈ നമഃ. ഓം ലക്ഷ്യാർത്ഥായൈ നമഃ. ഓം ലക്ഷണാഗമ്യായൈ നമഃ. ഓം ലബ്ധകാമായൈ നമഃ. ഓം ലതാതനവേ നമഃ.
ഓം ലലാമരാജദളികായൈ നമഃ. ഓം ലംബിമുക്താലതാഞ്ചിതായൈ നമഃ. ഓം ലംബോദരപ്രസുവേ നമഃ. ഓം ലഭ്യായൈ നമഃ. ഓം ലജ്ജാഢ്യായൈ നമഃ. ഓം ലയവർജിതായൈ നമഃ. ഇവയാണ് ശ്രീവിദ്യാമന്ത്രത്തിൻ്റെ നാലാമത്തെ അക്ഷരമായ ല എന്ന അക്ഷരം കൊണ്ടാരംഭിക്കുന്ന 20 നാമമന്ത്രപുഷ്പങ്ങൾ. ശ്രീവിദ്യാമന്ത്രത്തിൻ്റെ നാലാമത്തെ അക്ഷരമായ ലകാരമായി രൂപം പൂണ്ടവൾ എന്നാണ് ആദ്യ മന്ത്രമായിട്ടുള്ള ലകാരരൂപ 61-ാമത്തെ മന്ത്രമാണ് ലകാരരൂപായൈ നമഃ എന്നത്. ലകാരം ഇന്ദ്രനെ സൂചിപ്പിക്കുന്നുണ്ട്. സമസ്ത ദേവന്മാരുടെയും നിയന്താവായിട്ടുള്ള ഇന്ദ്രൻ അമ്മയുടെ സ്വരൂപങ്ങളിൽ ഒന്നു തന്നെയാകുന്നു. ദേവസമൂഹത്തിൻ്റെ ബുദ്ധിശക്തിയുടെയും കർമ്മശക്തിയുടെയും പ്രതീകമാണല്ലോ ഇന്ദ്രൻ. അതുകൊണ്ട് അങ്ങനെയും ഒരർത്ഥം ഈ നാമത്തിന് സിദ്ധിക്കുന്നുണ്ട്. ഓം ലകാരരൂപായൈ നമഃ. അടുത്ത നാമമന്ത്രമാണ് ലളിത, 62-ാമത്തേത്. 20 മന്ത്രങ്ങളിൽ ല എന്ന് ആരംഭിക്കുന്ന 20 മന്ത്രങ്ങളിൽ രണ്ടാമത്തേതായിട്ടും വരുന്നു. ഏറ്റവും അധികം സുന്ദരിയായിട്ടുള്ളവൾ, ആരാലും ആഗ്രഹിക്കപ്പെടുന്ന വിലാസഭംഗിയാണ് ലളിതം. അതുകൊണ്ട് ലളിത, ഈ ഇഷ്ടപ്പെടുന്ന ആഗ്രഹിക്കുന്ന വിലാസഭംഗിയുള്ളവൾ ലളിത. സാവധാനമായും ആകർഷകമായുമുള്ള അംഗവിന്യാസത്തിന് ലളിതം എന്ന് പേരുണ്ട്. സുകുമാരതയാം ഗാനം വിന്യാസം ലളിതം ഭവേൽ എന്ന് സാഹിത്യശാസ്ത്ര നിർവചനമുണ്ട്. അപ്രകാരമായാലും സുന്ദരി എന്ന് തന്നെ അർത്ഥം വരുന്നു. അനുപമമായിട്ടുള്ള സൗന്ദര്യമുള്ളവൾ. ലോകാൻ അതീത്യ ലലതേ ലളിതാ തേന ശോച്യതേ എന്ന് പത്മപുരാണത്തിൽ പറയുന്നു. ലോകങ്ങളെ അതിക്രമിച്ചു വർത്തിക്കുന്നവൾ, അതായത് പരാശക്തി എന്നർത്ഥം. ലോകശബ്ദത്തിന് കിരണങ്ങൾ, അതായത് ആവരണ ദേവതകൾ എന്ന് അർത്ഥം കൽപ്പിച്ചാൽ മറ്റ് ദേവതാശക്തികൾക്ക് അപ്പുറത്തായിട്ട് വിരാജിക്കുന്നവൾ എന്ന് വ്യാഖ്യാനിക്കാം. അങ്ങനെ വ്യാഖ്യാനിച്ചാലും പരാശക്തി എന്ന് തന്നെ അർത്ഥം വരുന്നു. ശ്രീചക്രത്തിൻ്റെ ബിന്ദുസ്ഥാനത്ത്, കേന്ദ്ര ബിന്ദുസ്ഥാനത്ത് തേജസ്സിൻ്റെ സ്വരൂപിണിയായിട്ട്, തേജോരൂപിണിയായിട്ട് വർത്തിക്കുകയും ചുറ്റുമുള്ള ആവരണ ചക്രങ്ങളിൽ ഉള്ള ശക്തിദേവതകൾ ആകുന്ന കിരണങ്ങളെ സ്വന്തം തേജസ്സുകൊണ്ട് അതിക്രമിക്കുകയും ചെയ്യുന്നവൾ എന്ന് വിശദമായിട്ട് പറഞ്ഞാൽ വ്യാഖ്യാനിക്കാം. ലളിതം രതിചേഷ്ടിതം എന്ന നിർവചനപ്രകാരമാണെങ്കിൽ ശൃംഗാര രസസ്വരൂപിണിയായിട്ടുള്ള അമ്മയുടെ ഭാവത്തെ ലളിത എന്ന് പറയാം. ലളിതോപാഖ്യാനത്തിൽ ദേവന്മാരുടെ മുന്നിൽ പ്രത്യക്ഷമാകുന്ന ദേവീരൂപം ഇതിന് ഉദാഹരണമാണ്. സർവാഭരണ സംയുക്താം ശൃംഗാരൈകരസാലയാം കൃപാതരംഗിതാപാംഗനയനാലോകകൗമുദീം എന്നിങ്ങനെയൊക്കെയാണ് അമ്മയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അധികം അർത്ഥത്തിലേക്ക് പോകുന്നില്ല, വിസ്തരഭയം കൊണ്ട് പോകാൻ സാധിക്കുന്നില്ല. ലളിതോപാഖ്യാനത്തെക്കുറിച്ചൊരധ്യായം ചെയ്യണമെന്നുണ്ട്, അപ്പോൾ ഈ അർത്ഥവും പറയുന്നതാണ്. ഓം ലളിതായൈ നമഃ. ഓം ലളിതാപരമേശ്വര്യൈ നമഃ. 63-ാമത്തെ മന്ത്രമാണ്. ലക്ഷ്മി വാണേ നിഷേവിത, ലക്ഷ്മി ദേവിയാലും സരസ്വതീ ദേവിയാലും സേവിക്കപ്പെടുന്നവൾ എന്നാണ് ഈ നാമത്തിൻ്റെ സാമാന്യമായിട്ടുള്ള അർത്ഥം. ലളിതാംബിക ദേവി ഒരു കണ്ണുകൊണ്ട് ബ്രഹ്മാവിനെയും മറ്റേ കണ്ണുകൊണ്ട് വിഷ്ണുവിനെയും കാരുണ്യപൂർവം കടാക്ഷിച്ചപ്പോൾ അമ്മയുടെ ആ നോട്ടത്തിൽ നിന്നും വാണീദേവിയും ലക്ഷ്മി ദേവിയും ഉണ്ടായതായും ആ അമ്മമാർ ദേവിയെ സേവിച്ചു നിന്ന ഗംഗയുടെയും യമുനയുടെയും കൈകളിൽ നിന്ന് ചാമരങ്ങൾ വാങ്ങി വീജനം ചെയ്ത് ദേവിയെ സേവിച്ചതായും ലളിതാ പരമേശ്വരിയെ സേവിച്ചതായും ലളിതോപാഖ്യാനത്തിൽ പറയുന്നുണ്ട്. തയോകരാഭ്യാമാദായ ചാമരേ ഭാരതീ ശ്രിയൗ ശ്രീദേവീം ഉപതസ്ഥാതേ വീജയന്തൗ യഥോചിതം അനർഘരത്നഖചിത കിങ്കിണീചിത ദോർലതേ. ഗംഗയുടെയും യമുനയുടെയും കയ്യിൽ നിന്ന് ചാമരങ്ങൾ വാങ്ങി സരസ്വതിയും ലക്ഷ്മിയും വിലയേറിയ രത്നങ്ങൾ പതിച്ച കങ്കണങ്ങൾ അണിഞ്ഞ കൈകളോടുകൂടി വീശിക്കൊണ്ട് ലളിതാംബിക പരമേശ്വരിയെ സേവിച്ചു എന്നാണ് ലളിതോപാഖ്യാനത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. സമസ്ത ഐശ്വര്യങ്ങളുടെയും ശക്തിയാണ് ലക്ഷ്മി ദേവി. സർവജ്ഞാനങ്ങളുടെയും ശക്തിയാണ് സരസ്വതി ദേവി. എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ അറിവും ജ്ഞാനവും അമ്മയായിട്ടുള്ള ലളിതാംബികാ ദേവിയെ സേവിക്കുന്നു. ലളിതാംബികയെ സേവിക്കുന്നവർക്ക് ലക്ഷ്മി ദേവിയുടെയും സരസ്വതി ദേവിയുടെയും അനുഗ്രഹം ലഭിക്കുക തന്നെ ചെയ്യും എന്നാണ് ഈ നാമമന്ത്രം ഉദ്ബോധിപ്പിക്കുന്നത്. ലളിതാ പരമേശ്വരി ദേവിയുടെ അടുത്ത നാമമാണ് ലാകിനി എന്നത്. ലമകം ഉള്ളവൾ ലാകിനി, ലമകസ്യാസ്തീതി ലാകിനി, ശങ്കരാചാര്യർ നൽകുന്ന അർത്ഥമാണിത്. ലമകം ഉള്ളവൾ ലാകിനി. കം എന്നതിന് സുഖം എന്നും ബ്രഹ്മം എന്നും ഉപനിഷത്ത് അർത്ഥം പറയുന്നുണ്ട്. അകം എന്ന് നിഷേധപ്രത്യയമാണ് ഈ വാക്കിനോടൊപ്പം ചേർക്കുന്നത് എങ്കിൽ ബ്രഹ്മത്തിൽ നിന്ന് ഭിന്നവും ദുഃഖം ആത്മകവുമായ ദുഃഖം ഉണ്ടാക്കുന്നതുമായിട്ടുള്ള ലോകം, അതായത് ജഗത്ത് എന്ന് അർത്ഥം കിട്ടും. ലം എന്നതിന് ലയിക്കൽ എന്ന അർത്ഥമുണ്ട്. ജഗത്ത് ഏതൊന്നിൽ ലയിക്കുന്നുവോ അത് ലമകം. ലോകത്തിൻ്റെ ഉൽപ്പത്തിക്കും പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിക്കും സ്ഥിതിക്കും ലയത്തിനും കാരണമായിട്ടുള്ള ചിച്ഛക്തിയാകുന്നു ലാകിനി. കുണ്ഡലിനി യോഗത്തിൽ മണിപൂരം എന്ന ആധാരചക്രത്തിൻ്റെ അധിഷ്ഠാന ദേവതയായി സ്ഥിതി ചെയ്യുന്ന ശക്തിയാണ് ലാകിനി ദേവി. ലാകിനി എന്ന ദേവിയുടെ ധ്യാനം കൂടി പറയാം. ദിക്പത്രേനാഭിപത്മേ ത്രിവദന വിലസദ്ദംഷ്ട്രണീം രക്തവർണാം ശക്തിം ദംഭോളിദണ്ഡാവഭയമപി ഭുജൈർധാരയന്തീം മഹോഗ്രാം ഡാമര്യാദ്യൈ പരീതാം പശുജനഭയദാം മാംസധാത്വേകനിഷ്ഠാം ഗൗഡാനാസക്തചിത്താം സകലസുഖകരീം ലാകിനീം ഭാവയാമഃ. 10 ദളങ്ങളുള്ള നാഭീപത്മത്തിൽ നാഭീസ്ഥാനത്തുള്ള മണിപൂര ചക്രത്തിൽ 3 മുഖങ്ങൾ ഉള്ളവളും ദംഷ്ട്രകളുള്ളവളും രക്തവർണയും ശക്തി, വജ്രം, അഭയമുദ്ര, വരദമുദ്ര എന്നിവ ധരിച്ചിട്ടുള്ള 4 കൈകളോടുകൂടിയവളും അത്യുഗ്രയും ഡാമരി തുടങ്ങിയവരാൽ ചുറ്റപ്പെട്ടവളും പശുജനങ്ങൾക്ക് ഭയമുണ്ടാക്കുന്നവളും മാംസധാതുവിൽ സ്ഥിതി ചെയ്യുന്നവളും ശർക്കരച്ചോറ് ഇഷ്ടപ്പെടുന്നവളും സമസ്ത സുഖങ്ങളും നൽകുന്നവളുമായിട്ടുള്ള ലാകിനി ദേവിയെ ധ്യാനിക്കുന്നു. ഇതാണ് ഈ ധ്യാനമന്ത്രത്തിൻ്റെ അർത്ഥം. Lalithashasranamam ത്തിൽ വശിന്യാദി വാഗ്ദേവതകൾ ശ്രീ മഹാത്രിപുരസുന്ദരി ദേവിയായിട്ടുള്ള ലളിതാംബികാ ദേവിയെ സ്തുതിക്കുന്നത് 10 നാമങ്ങൾ കൊണ്ടാണ്. മണിപൂരാബ്ജനിലയ വദനത്രയ സംയുത വജ്രാധികായുധോപേത ഡാമര്യാദിഭിരാവൃത രക്തവർണ മാംസനിഷ്ഠ ഗുഡാന്നപ്രീതമാനസ സമസ്ത ഭക്തസുഖദ ലാകിന്യംബാ സ്വരൂപിണ്യൈ നമഃ. ഓം ലാകിന്യൈ നമഃ. അടുത്ത നാമമാണ് 65-ാമത്തേത്. ലലനാരൂപ, സ്ത്രീരൂപം ധരിച്ചവൾ. പരബ്രഹ്മം തന്നെയാണല്ലോ പരാശക്തി. അതിന് രൂപമില്ല. രൂപമില്ലാത്തതിന് സ്ത്രീ പുരുഷ വിഭാഗം കൽപ്പിക്കാൻ സാധ്യവുമല്ല. എന്നാലും താൻ സൃഷ്ടിച്ച ലോകത്തെ മാതൃവാത്സല്യത്തോടുകൂടി സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് പരാശക്തി ലളിതാംബികാ ദേവിയായിട്ട് രൂപമെടുത്തു. ആ അവതാര രൂപത്തിൻ്റെ, ആ മാതൃരൂപത്തിൻ്റെ പ്രതിരൂപങ്ങളാണ് എല്ലാ സ്ത്രീകളും. ശരീരാകൃതി, വേഷം, ആഭരണങ്ങൾ, അനന്തമായിട്ടുള്ള കാരുണ്യം, ആകർഷകമായിട്ടുള്ള ലാളിത്യ വിലാസങ്ങൾ എന്നിവയോടെ സ്ത്രീരൂപത്തിൽ വിശ്വത്തെ മൊത്തം ഗർഭത്തിൽ ധരിക്കുകയും ജനിപ്പിക്കുകയും ആനന്ദിപ്പിക്കുകയും സംരക്ഷിക്കുകയും പോഷിപ്പിക്കുകയും ചെയ്യുന്നവൾ ലലനാരൂപ.
വിദ്യാ സമസ്താസ്തവ ദേവി ഭേദാഃ സ്ത്രിയ സമസ്താ സകലാ ജഗത്സുഹു. ഈ ലോകത്തിലുള്ള എല്ലാ വിദ്യകളും അമ്മയുടെ ഭിന്നഭാവങ്ങളാണ്. എല്ലാ സ്ത്രീകളും അമ്മ തന്നെയാകുന്നു എന്ന് ദേവീ മാഹാത്മ്യത്തിൽ പറയുന്നു. ലലന എന്നതിന് നാവ് എന്നും അർത്ഥമുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ ഭാഷണത്തിന് ഉപയോഗിക്കുന്ന അവയവമാണല്ലോ നാക്ക്. വാക്സ്വരൂപത്തിൽ വർത്തിക്കുന്നവൾ, ഭാഷണമായിട്ടും സംഗീതമായിട്ടും സാഹിത്യാദി കലകളായിട്ടും പ്രവർത്തിക്കുന്ന സരസ്വതീ ദേവിയുടെ രൂപം സ്വീകരിച്ചവൾ എന്നും അർത്ഥം വരുന്നു. ഓം ലലനാരൂപായൈ നമഃ. 66-ാമത്തെ അർത്ഥനാമ മന്ത്രമാണ് ലസദ്ദാഡിമ പാടല. ലസത്ത് ദാഡിമ പാടല, ലസത്തായ ദാഡിമപ്പൂ പോലെ പാടലവർണ്ണയായിട്ടുള്ളവൾ. വിടർന്നു ശോഭിക്കുന്ന മാതളപ്പൂവിൻ്റെ നിറം പാടലമാണ്. ശ്വേതരക്തം തു പാടലം, വെളുപ്പ് കലർന്ന ചെമപ്പ് നിറമാണ് പാടലം. ദേവിയെ പാടലവർണ്ണയായിട്ട് സ്തുതിക്കുന്നത് സർവൈശ്വര്യപ്രദമായിട്ടാണ് കണക്കാക്കുന്നത്. ഭൗതികമായിട്ടുള്ള ഐശ്വര്യവും മോക്ഷവും ആഗ്രഹിക്കുന്നവർ സിന്ദൂരാരുണ വിഗ്രഹിയായിട്ട് ദേവിയെ ധ്യാനിക്കുന്നു. ദാഡിമീ കുസുമപ്രഭ ആ രക്തവർണ്ണ തരുണാദിത്യ പാടല മതപാടലഗണ്ഠഭുഹു രക്തവർണ്ണ തുടങ്ങി അനേക നാമങ്ങൾ കൊണ്ട് ദേവിയുടെ ദാഡിമീ കുസുമ തുല്യമായിട്ടുള്ള വർണ്ണ സൗഭാഗ്യം ലളിതാ സഹസ്രനാമത്തിലൂടെ ലളിതാ പരമേശ്വരിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ആ അമ്മയുടെ വദനാരവിന്ദത്തെ ദർശിച്ചുകൊണ്ട് വശിന്യാദി വാഗ്ദേവതകൾ സ്തുതിച്ചിട്ടുണ്ട്. ഓം ലസദ്ദാഡിമപാടലായൈ നമഃ. അടുത്ത നാമമന്ത്രമാണ് ലലന്തികാലസദ്ഭാല, 67-ാമത്തേത്. ലലന്തിക കൊണ്ട് ശോഭിക്കുന്ന നെറ്റിത്തടം ഉള്ളവൾ, കഴുത്തിൽ തൂങ്ങിക്കിടക്കത്തക്കവണ്ണം അണിയുന്ന ആഭരണമാണ് ലലന്തിക. ഇവിടെ നെറ്റിക്ക് ഭൂഷണമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് തലമുടിയിൽ അണിയുന്ന മാലയായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ചുട്ടി നെറ്റിയുടെ മേൽഭാഗം അലങ്കരിക്കുന്നു. പരിതമുക്ത ഫലഖചിത നവരത്നമധ്യയാ ലലാട മധ്യദേശഭൂഷയാ എന്ന് ശങ്കരാചാര്യ സ്വാമികൾ ഇതിനെ അതിമനോഹരമായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. നടുവിൽ നവരത്നങ്ങളും ചുറ്റുമുത്തുകളുമൊക്കെ പതിച്ച നെറ്റിച്ചുട്ടി കൊണ്ട് ശോഭിക്കുന്ന നെറ്റിത്തടം ഉള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. ഈ നെറ്റിത്തടം എല്ലാവർക്കും കാണാൻ കഴിയും. എങ്ങനെയെന്നാൽ ഒരു നിമിഷം കണ്ണടച്ചുകൊണ്ട് അമ്മയുടെ മനോഹരമായ നെറ്റിയിലെ നെറ്റിച്ചുട്ടിയിലേക്ക് അകക്കണ്ണ് തുറന്നു നോക്കിയാൽ മതി. അതിൻ്റെ അനിതര സാധാരണമായിട്ടുള്ള സൗന്ദര്യം നന്നായിട്ട് കണ്ട് നമുക്ക് ആസ്വദിക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. ഓം ലലന്തികാല സദ്ഭാലായ നമഃ എന്ന ഈ മന്ത്രം ഒരേഴ് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അമ്മയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചൊന്ന് നോക്കിയാൽ മതി. സുന്ദരമായിട്ട് ആ നെറ്റിച്ചുട്ടി കാണാൻ സാധിക്കും. അടുത്ത നാമമന്ത്രമാണ് ലലാട നയനാർച്ചിത. ലലാടം നെറ്റി, നെറ്റിയിൽ കണ്ണുള്ള ശ്രീ പരമേശ്വരനാൽ അർച്ചിക്കപ്പെടുന്നവൾ, ജഗദാധാരനായിട്ടുള്ള ശ്രീ പരമേശ്വരനാൽ പോലും അർച്ചിക്കപ്പെടുന്നവൾ എന്ന് പറയുമ്പോൾ ത്രിമൂർത്തികൾക്കും ആരാധ്യയായിട്ടുള്ള പരാശക്തി എന്നാണ് മനസ്സിലാക്കേണ്ടത്. ലലാടശബ്ദം ഭ്രൂമധ്യത്തെയും നയനശബ്ദം ജ്ഞാനത്തെയും കുറിക്കുന്നു. ഭ്രൂമധ്യത്തിൽ ഖേചരീമുദ്ര കൊണ്ട് ശ്രീ പരമേശ്വരനെ ധ്യാനിക്കുന്ന ജ്ഞാനിയായിട്ടുള്ള യോഗി ലലാടനയന എന്ന ശബ്ദം സൂചിപ്പിക്കുന്നു എന്നും അപ്രകാരമുള്ള യോഗിമാരാൽ അർച്ചിക്കപ്പെടുന്നവൾ എന്നും വ്യാഖ്യാനഭേദമുണ്ട്. ഓം ലലാടനയനാർച്ചിതായൈ നമഃ. ഓം. അടുത്ത നാമമന്ത്രമാണ് ലക്ഷണോജ്വല ദിവ്യാംഗി, 69-ാമത്തേത്. ലക്ഷണം കൊണ്ട് ഉജ്ജ്വലവും ദിവ്യവുമായിട്ടുള്ള അംഗങ്ങൾ ഉള്ളവൾ. എല്ലാ ശുഭലക്ഷണവും തികഞ്ഞ ദിവ്യങ്ങളും ഉജ്ജ്വലങ്ങളുമായ അംഗങ്ങൾ ഉള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. ഓം ലക്ഷണോജ്വല ദിവ്യാംഗ്യൈ നമഃ. അടുത്ത നാമമന്ത്രമാണ് ലക്ഷകോട്യണ്ഠനായിക, 70-ാമത്തേത്. ലക്ഷകോടി ബ്രഹ്മാണ്ഡങ്ങൾക്ക് നായികയായവൾ. ലക്ഷം കോടി എന്നീ പദങ്ങൾ സംഖ്യകളെയൊക്കെയാണ് കുറിക്കുന്നത് എങ്കിലും ഇവിടെ അസംഖ്യം എന്നാണ് അർത്ഥം വരുന്നത്. ഉണ്ടായതും ഇപ്പോഴുള്ളതും ഇനി ഉണ്ടാകാനിരിക്കുന്നവയുമായി എത്രയോ ബ്രഹ്മാണ്ഡങ്ങൾ കിടക്കുന്നു. അവയുടെ കണക്ക് നോക്കുവാൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് ലക്ഷകോടി എന്ന് പ്രയോഗിച്ചിരിക്കുന്നു. അണ്ഡം എന്നാൽ ബ്രഹ്മാണ്ഡം. അരൂപവും അവ്യാകൃതവും ഗുണങ്ങളൊന്നും തന്നെ ഇല്ലാത്തതുമായിട്ടുള്ള ബ്രഹ്മത്തിൽ ഉണ്ടായിട്ടുള്ള സൃഷ്ടിക്കുള്ള അഭിവാഞ്ച ഘനീഭൂതമായി ബ്രഹ്മാണ്ഡം ഉദ്ഭവിച്ചു എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ബ്രഹ്മസംഭൂതമായിട്ടുള്ള ഈ അണ്ഡത്തിൽ നിന്നും അനന്തകോടി ആദിത്യന്മാരുടെ പ്രകാശത്തോടെ ഒരു പുരുഷനുണ്ടായി. സ്ഥൂലങ്ങളിൽ സ്ഥൂലവും അണുക്കളിൽ അണുവുമായിട്ടുള്ള ഈ പുരുഷനെ മഹാവിരാട്ട് എന്ന് പറയുന്നു. മഹാവിരാട്ടിൻ്റെ രോമകൂപങ്ങളിൽ നിന്ന് നിരവധി നിരവധി ബ്രഹ്മാവും വിഷ്ണുവും രുദ്രനുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഓരോ ബ്രഹ്മാവും സൃഷ്ടിയുടെ വിധാതാവാകുന്നു. ഓരോ ബ്രഹ്മാണ്ഡത്തിലും 14 ലോകങ്ങൾ വീതം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാകുന്ന ബ്രഹ്മാണ്ഡങ്ങൾ കാലം കൊണ്ട് മഹാവിരാട്ടിൽ ലയിക്കുന്നു. മഹാവിരാട്ടായി രൂപം കൊണ്ടതും ബ്രഹ്മാണ്ഡങ്ങളായതും അവ നിയന്ത്രിക്കുന്നതും നിലനിർത്തുന്നതും ഒടുവിൽ സംഹരിച്ചുകൊണ്ട് തന്നിൽ തന്നെ ലയിപ്പിക്കുന്നതും ലളിതാംബികയായിട്ടുള്ള പരാശക്തി ആയതുകൊണ്ട് ബ്രഹ്മാണ്ഡങ്ങളുടെ നായികയായിട്ട് ഈ നാമത്തിൽ പ്രകീർത്തിച്ചിരിക്കുന്നു. ഓം ലക്ഷകോട്യണ്ഠനായികായൈ നമഃ. അടുത്ത നാമമന്ത്രമാണ് ലക്ഷ്യാർത്ഥ. ലക്ഷ്യമായിട്ടുള്ള അർത്ഥം സ്വരൂപമായിട്ടുള്ളവൾ. വേദങ്ങൾ, വേദത്തിൻ്റെ ശിരസ്സുകളായിട്ടുള്ള ഉപനിഷത്തുകൾ, മഹാവാക്യങ്ങൾ, കോടിക്കണക്കിനുള്ള മന്ത്രങ്ങൾ, പുരാണേതിഹാസങ്ങൾ, ആചാര്യ ഉപദേശങ്ങൾ, തത്വശാസ്ത്രങ്ങൾ തുടങ്ങിയവയെല്ലാം ഒരേ ഒരർത്ഥത്തെയാണ് ലക്ഷ്യമാക്കുന്നത്. ആ ആശയത്തെ സൂചിപ്പിക്കുന്നതിന് പല രീതിയിൽ പറയുന്നു എന്ന് മാത്രമേയുള്ളൂ. ഏകം സത്വിപ്രാ ബഹുധാ വദന്തി എന്നാണല്ലോ.
പ്രണവം ധനുസ്സും ആത്മാവ് ശരവും ആ ശരത്തിൻ്റെ ലക്ഷ്യം ബ്രഹ്മവും ആണ് എന്ന് മുണ്ടകോപനിഷത്തിൽ പറയുന്നുണ്ട്. മുന്നിലും പിന്നിലും വശങ്ങളിലും മുകളിലും താഴെയും നിറഞ്ഞു നിൽക്കുന്നതാണ് എങ്കിലും കാണാനോ സ്പർശിക്കാനോ കേൾക്കാനോ ഘ്രാണിക്കാനോ കഴിയാത്ത പരമസത്തയായിട്ടുള്ള പരബ്രഹ്മ സ്വരൂപിണിയായിട്ടുള്ള പരാശക്തി പല രീതിയിലുള്ള ആരാധനകൾ, യോഗ സമ്പ്രദായങ്ങൾ, ധ്യാന മനനാദികൾ, തപസ് തുടങ്ങിയ മാർഗങ്ങളിലൂടെ ഭക്തരും യോഗിമാരും തപസ്വികളും ജ്ഞാനികളും നേടുന്ന ആ ദേവിയാണ് ഇവയ്ക്കെല്ലാം ലക്ഷ്യമായിട്ടുള്ള അർത്ഥം. തത്പദ ലക്ഷ്യാർത്ഥ എന്ന് ലളിതാ സഹസ്രനാമത്തിൽ വശിന്യാദി വാഗ്ദേവതകൾ വിശേഷിപ്പിക്കുന്നതും ഇതേ നാമാർത്ഥത്തിൽ തന്നെ. ഓം ലക്ഷ്യാർത്ഥായൈ നമഃ. 72-ാമത്തെ നാമമാണ് ലക്ഷണാഗമ്യ. ശുദ്ധ ചൈതന്യമാത്ര സ്വരൂപവും സ്വയം പ്രകാശവുമായിട്ടുള്ള ലളിതാദേവിയെ ലക്ഷണങ്ങൾ കൊണ്ടറിയാനാകാത്തതുകൊണ്ട് ലക്ഷണാഗമ്യ എന്ന് പറയുന്നു. ലക്ഷണങ്ങളാൽ അറിയപ്പെടാൻ ആകാത്തവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. ഓം ലക്ഷണാഗമ്യായൈ നമഃ. അടുത്ത നാമമന്ത്രമാണ് ലബ്ധകാമ. കാമങ്ങൾ ലഭിച്ചവൾ. കാമശബ്ദത്തിന് ഇച്ഛ, ആഗ്രഹം എന്ന് സാമാന്യമായിട്ട് അർത്ഥം പറയാം. ആദിപരാശക്തിയായിട്ടുള്ള അമ്മയ്ക്ക് കാമിക്കപ്പെടേണ്ടതായിട്ട് ഒന്നുമില്ല. എന്നാൽ മൂലപ്രകൃതിയായിട്ട് രൂപം സ്വീകരിച്ചു കഴിഞ്ഞാൽ പ്രപഞ്ച സൃഷ്ടി അമ്മയുടെ കാമമായിത്തീരുന്നു. ഇച്ഛാമാത്രം കൊണ്ട് ബ്രഹ്മാണ്ഡകോടികളെ ജനിപ്പിച്ചു കഴിഞ്ഞാൽ അവ നിലനിർത്തേണ്ട ആ ചുമതല അമ്മയുടെ കാമമായിത്തീരുന്നു. കാരുണ്യത്തോടെ തൻ്റെ സൃഷ്ടികളെ പരിപാലിക്കുന്ന അമ്മയ്ക്ക് അവയെ തന്നെ ലയിപ്പിക്കേണ്ട സമയത്ത് അതും അമ്മയ്ക്കൊരു കാമമായിത്തീരുന്നു. ഇവയെല്ലാം അനായാസമായിട്ടാണ് അമ്മ നിർവഹിക്കുന്നത്. അതുകൊണ്ട് ലബ്ധകാമ. ഭക്തന്മാർക്ക് അമ്മ സർവ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുക്കും. അതുകൊണ്ട് ലളിതാംബികയെ ആരാധിക്കുന്നവർക്ക് എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും എന്നുള്ളതുകൊണ്ട് ലളിതാ സഹസ്രനാമത്തിൽ കാമാക്ഷി, കാമദായിനി, കാമധു തുടങ്ങിയ നാമങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു. അത് ആ ആശയം തന്നെയാണ് ലബ്ധകാമ എന്നതിലും ഉള്ളത്. ഓം ലബ്ധകാമായൈ നമഃ. 74-ാമത്തെ അടുത്ത മന്ത്രം ലതാതനു എന്നതാണ്. പൂവള്ളി പോലെ മനോഹരവും സർവാകർഷകവുമായിട്ടുള്ള രൂപം ഉള്ളവൾ. ലത എന്ന പദം കൽപ്പലതയെ സൂചിപ്പിക്കുന്നു എന്ന് ശങ്കരാചാര്യർ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഭക്തർക്ക് സർവ പുരുഷാർത്ഥങ്ങളും ദാനം ചെയ്യുന്ന കൽപ്പവല്ലിയാണ് ദേവി എന്നാണ് അർത്ഥം. ലത മരത്തെ ആശ്രയിച്ച് പടർന്നുയരുന്നു. കവികൾ ലതയെ സ്ത്രീയായിട്ടും വൃക്ഷത്തെ പുരുഷനായിട്ടും സങ്കല്പിച്ച് വർണ്ണിക്കാറുണ്ടല്ലോ. ശിവലിംഗത്തെ ചുറ്റി ആലിംഗനം ചെയ്യുന്ന പൂവല്ലിയായിട്ട് ദേവിയെ വർണ്ണിച്ചിട്ടുണ്ട്. ആ സങ്കല്പവും ഈ സന്ദർഭത്തിന് യോജിക്കുന്നതാണ്. ഓം ലതാതനവേ നമഃ.
അടുത്ത നാമമന്ത്രമാണ് ലലാമ രാജലലിക. ലലാമം കൊണ്ട് പ്രകാശിക്കുന്ന അലികത്തോടു കൂടിയവൾ എന്നാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. ലലാമം തിലകം, അലികം നെറ്റി. അമ്മ അണിഞ്ഞിട്ടുള്ള കസ്തൂരി തിലകം കൊണ്ട് അമ്മയുടെ നെറ്റിത്തടം കൂടുതൽ ശോഭയുള്ളതായി തീർന്നിരിക്കുന്നു. സ്വാഭാവികമായി തന്നെ അഷ്ടമി ചന്ദ്രനെ പോലെ ശോഭയുള്ളതാണ് അമ്മയുടെ നെറ്റിത്തടം. Lalithashasranamam ത്തിൽ വശിന്യാദി വാഗ്ദേവതകൾ അതിമനോഹരമായിട്ട് ഈ നാമം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. അഷ്ടമി ചന്ദ്ര ബിഭ്രാജതിലക സ്ഥലശോഭിത മുഖചന്ദ്ര കളങ്കാവ മൃഗനാഭിവിശേഷക എന്നിങ്ങനെ രണ്ട് നാമമന്ത്രങ്ങളാണ് അങ്ങനെ ഉപയോഗിച്ചിട്ടുള്ളത് ഇതേ അർത്ഥത്തിൽ. ഓം ലലാമ രാജദളികായൈ നമഃ. അടുത്ത നാമമന്ത്രമാണ് ലംബിമുക്താലതാഞ്ചിത, 76-ാമത്തേത്. തൂങ്ങിക്കിടക്കുന്ന മുത്തുമാലകൾ കൊണ്ട് മനോഹാരിണിയായവൾ എന്നാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. മുത്തുമാലകൾ ദേവിയുടെ കിരീടം, നെറ്റി, കഴുത്ത്, ഒഡ്യാണം, പാദകടകം തുടങ്ങിയവയിൽ എല്ലാം അലങ്കാരമായിട്ട് ചേർത്തിട്ടുണ്ട്. സർവാഭരണങ്ങളിലും ചേർത്തിട്ടുള്ള മുത്തുമാലകൾ ഒരു വള്ളി എന്നതുപോലെ സർവ അംഗങ്ങളിലും, എല്ലാ അംഗങ്ങളിലും വ്യാപിച്ചുകൊണ്ട് അമ്മയുടെ അരുണവർണ്ണത്തെ പല വർണ്ണങ്ങളാക്കി പ്രതിഫലിപ്പിച്ചുകൊണ്ട് അമ്മയുടെ ശോഭാപരിവേഷത്തെ ആകർഷകമാക്കുന്നുണ്ട്. രത്നഗ്രൈവേയ ചിന്താകലോല മുക്താഫലാന്വിത സർവാഭരണഭൂഷിത എന്നിങ്ങനെ ലളിതാ സഹസ്രനാമത്തിൽ അതിമനോഹരമായിട്ട് തന്നെ വശിന്യാദി വാഗ്ദേവതകൾ അക്ഷരങ്ങൾ കൊണ്ട് അമ്മയുടെ ഈ രൂപം അതിമനോഹരമായി വരച്ചു വച്ചിട്ടുണ്ട്. ഓം ലംബിമുക്താലതാഞ്ചിതായൈ നമഃ. അടുത്ത നാമമന്ത്രമാണ് ലംബോദര പ്രസു, 77-ാമത്തെ നാമമന്ത്രം. ലംബോദരനായിട്ടുള്ള മഹാഗണപതിയെ പ്രസവിച്ചവൾ, സർവ ലോകേശത്തിനും ഈശ്വരനായിട്ടുള്ള ഗണേശ്വരനും അമ്മയായിട്ടുള്ളവൾ എന്ന് അർത്ഥം. കാമേശ്വര മുഖാലോക കൽപ്പിത ശ്രീ ഗണേശ്വര. ഈ നാമങ്ങൾക്കൊക്കെ മേലെയാണ് വശിന്യാദി വാഗ്ദേവതകൾ അതിമനോഹരമായിട്ട് ഈ ഓരോ നാമങ്ങൾ വ്യാഖ്യാനിച്ചു വെച്ചിട്ടുള്ളത്. എത്ര സുന്ദരമാണെന്ന് നോക്കൂ. കാമേശ്വര മുഖാലോക കൽപ്പിത ശ്രീ ഗണേശ്വര എന്ന് മനോഹരമായി എഴുതി ഇരിക്കുന്നു വശിന്യാദി വാഗ്ദേവതകൾ. ഓം ലംബോദര പ്രസുവേ നമഃ. അടുത്ത നാമമന്ത്രമാണ് ലഭ്യ, 78-ാമത്തേത്. കിട്ടാവുന്നവൾ, അതായത് ലഭിക്കപ്പെടാവുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. ഭക്തർക്ക് പ്രാപിക്കാൻ സാധിക്കുന്നവൾ. ലൗകിക ജീവിതത്തിൻ്റെ മായയിൽ മറഞ്ഞിരിക്കുന്നവളാണ് അമ്മ. എങ്കിലും ശ്രവണം, മനനം, നിധിധ്യാസനം തുടങ്ങിയിട്ടുള്ള യത്നങ്ങൾ കൊണ്ട് ഉള്ളിലും പുറത്തും എപ്പോഴും ദേവിയെ സ്മരിക്കാനും സാക്ഷാത്കരിക്കാനും, അതായത് കാണുവാനും സാധിക്കും. വിവിധങ്ങളായിട്ടുള്ള ആരാധനാ സമ്പ്രദായങ്ങൾ കൊണ്ട് ലഭിക്കപ്പെടുന്നവൾ ആയതുകൊണ്ട് ലഭ്യ എന്ന നാമം അന്വർത്ഥമായിരിക്കുന്നു. ഓം ലഭ്യായൈ നമഃ. അടുത്ത നാമമന്ത്രം ലജ്ജാഢ്യ. ലജ്ജ കൊണ്ട് ആഢ്യയായവൾ, 79-ാമത്തെ നാമം. ലജ്ജയാകുന്ന സമ്പത്തുള്ളവൾ എന്നും അർത്ഥം.
ലജ്ജ രണ്ടു തരത്തിലുണ്ട്. അവിഹിതമായിട്ടുള്ള എന്തെങ്കിലും ചെയ്തിട്ട് മറ്റുള്ളവർ അത് അറിയുമ്പോഴുണ്ടാകുന്ന ആത്മനിന്ദ ലജ്ജയാകുന്നു. പിന്നെ പ്രിയൻ്റെ സാമീപ്യം കൊണ്ട് സ്ത്രീക്കുണ്ടാകുന്ന മന്ദാക്ഷം, സ്തംഭനം, രോമാഞ്ചം എന്നിവയ്ക്ക് കാരണമായിട്ടുള്ള ഒരു ലജ്ജയുണ്ടല്ലോ, അതാണ് ലജ്ജ, നാണം. ലജ്ജാരൂപത്തിൽ എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ സ്ഥിതി ചെയ്ത് അവിഹിതമായിട്ടുള്ള പാപകർമ്മങ്ങൾ ചെയ്യാതെ ദേവി നേർവഴിക്ക് നടത്തുന്നു. അതുകൊണ്ട് ലജ്ജാഢ്യ. സ്ത്രീകൾക്ക് പ്രിയന്റെ നേർക്കുള്ള അനുരാഗം മന്ദാക്ഷാദികളായിട്ടുള്ള വ്യഭിചാരീഭാവങ്ങളായിട്ട് പ്രത്യക്ഷപ്പെടുമ്പോൾ ലജ്ജ സ്ത്രീയുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന ഭൂഷണമായിട്ട് മാറും. ലജ്ജാരൂപത്തിൽ സ്ത്രീകളിൽ ദേവി കുടികൊള്ളുന്നുണ്ട്. യാ ദേവി സർവഭൂതേഷു ലജ്ജാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ശ്രീ സ്വയം സുകൃതിനാം ഭവനേഷ്വലക്ഷ്മി പാപാത്മനാം കൃതധിയാം ഹൃദയേഷു ബുദ്ധിഃ ശ്രദ്ധാ സദാം കുലജനപ്രഭവസ്യ ലജ്ജ ത്വാം ത്വാം നതാസ്മ പരിപാലയ ദേവി വിശ്വം. ഇങ്ങനെ രണ്ട് രീതിയിൽ ദേവി മാഹാത്മ്യത്തിൽ അമ്മയെ ലജ്ജാരൂപിണിയായിട്ട് വിവരിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ലജ്ജയാകുന്ന സമ്പത്തുള്ളവളായി ദേവിയെ ആവിഷ്കരിച്ചിരിക്കുന്നു. ഹ്രീം എന്ന ബീജാക്ഷരത്തെ സൂചിപ്പിക്കുന്നതിന് ലജ്ജ എന്ന പദം മന്ത്രശാസ്ത്രങ്ങളിൽ പ്രയോഗിച്ച് കാണുന്നുണ്ട്. അപ്രകാരം നോക്കുമ്പോൾ ഹ്രീങ്കാരമാകുന്ന സമ്പത്ത് ഉള്ളവൾ ഹ്രീംകാരസ്വരൂപിണി എന്നും അർത്ഥം വരുന്നു. ലജ്ജാവതിയായിട്ടുള്ള സ്ത്രീ മറഞ്ഞു നിൽക്കുന്നതുപോലെ, മറ്റുള്ളവരിൽ നിന്ന് നാണിച്ച് മാറി നിൽക്കുന്നതുപോലെ സർവവ്യാപ്തയാണ് എങ്കിലും ദേവി അർഹതയില്ലാത്തവരിൽ നിന്നും എപ്പോഴും മറഞ്ഞു നിൽക്കുന്നവൾ ആകുന്നു. ലജ്ജ, ഹ്രീംകാരി, ഹ്രീമതി എന്നീ നാമങ്ങൾ Lalithashasranamam ത്തിൽ ഇതേ അർത്ഥം ഉൾക്കൊള്ളുന്നവയായിട്ടുണ്ട്. ഓം ലജ്ജാഢ്യായൈ നമഃ. അടുത്ത നാമമാണ് ലയവർജിത, 80-ാമത്തെ നാമം. ശ്രീവിദ്യാ മന്ത്രത്തിൻ്റെ നാലാമത്തെ അക്ഷരമായ ലായിൽ ആരംഭിക്കുന്ന 20 നാമങ്ങളിൽ അവസാനത്തേതാണ്. ലയമില്ലാത്തവൾ, നാശമില്ലാത്തവൾ, പരബ്രഹ്മസ്വരൂപിണി എന്നൊക്കെയാണ് അർത്ഥം. സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ, സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ എന്ന ശ്രുതിവാക്യം കൊണ്ട് നിർദ്ദേശിക്കപ്പെടുന്നവൾ ഉൽപ്പത്തിയും നാശവും ഇല്ലാത്ത പരാശക്തിയാണ്. ഓം ലയവർജിതായൈ നമഃ. അടുത്തതായിട്ട് ഹ്രീം എന്ന അഞ്ചാമത്തെ അക്ഷരത്തിൽ ആരംഭിക്കുന്ന മന്ത്രധാരയാണ്. അവയെക്കുറിച്ച് മറ്റൊരു അധ്യായത്തിൽ വിശദീകരിക്കാം. ഇതുവരെ പറഞ്ഞിട്ടുള്ള ലാ എന്ന അക്ഷരത്തിൽ ആരംഭിക്കുന്ന 20 നാമങ്ങൾ ലക്ഷ്യമെന്തായാലും ഏതായാലും അവയെ പെട്ടെന്ന് തന്നെ സാധ്യമാക്കി തീർക്കുന്ന നാമമന്ത്രപുഷ്പങ്ങളാണ്.
ഉദ്ദേശിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നടക്കാൻ നിരവധി തടസ്സങ്ങളുണ്ടെങ്കിൽ അവ മാറിക്കിട്ടുന്നതിനായിട്ട് ഈ നാമമന്ത്രങ്ങൾ ദിവസവും രാവിലെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ജപിക്കുകയാണ് എങ്കിൽ ഫലം സിദ്ധിക്കും. അതുപോലെ പരീക്ഷാ വിജയത്തിന് കുട്ടികൾക്കും ഈ നാമമന്ത്രങ്ങൾ വളരെ പ്രയോജനപ്രദങ്ങളാണ്. രാവിലെ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുൻപായിട്ട് ദേവിയുടെ സന്നിധിയിലോ പൂജാമുറിയിലോ അതാ ഒന്നും അല്ല എങ്കിൽ സ്വന്തം അമ്മയുടെ പാദം തൊട്ട് വന്ദിച്ച ശേഷം ഈ നാമമന്ത്രങ്ങൾ ജപിച്ചാൽ ഫലം പെട്ടെന്ന് തന്നെ കിട്ടും. സ്വന്തം മാതാവാണ്, കൂടാതെ ജഗദീശ്വരിയുടെ അംശവും. അമ്മമാർ കുട്ടികളെ അനുഗ്രഹിക്കാൻ ഈ മന്ത്രങ്ങൾ ഉപയോഗിച്ചു നോക്കൂ. ഈ മന്ത്രങ്ങൾ ജപിച്ച ശേഷം കുട്ടികളുടെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിക്കുക. കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമാണ്. പരീക്ഷ എന്ന ലക്ഷ്യത്തെ ബുദ്ധി കൊണ്ട് ജ്ഞാനശക്തി കൊണ്ട് ഭേദിച്ച് വിജയം വരിക്കുന്നതിന് ഇത് വളരെയേറെ സഹായിക്കുന്നതാണ്. ശ്രീ മഹാദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദിപരാശക്തിയായ ജഗദീശ്വരിയുടെ തൃപ്പാദപത്മങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.